സുഹൃത്തുക്കളെ, നമ്മുടെ KPC 82 ബാച്ചിന്റെ സായാഹ്ന നടത്ത പരിപാടിയിലെ ഏറ്റവും കൂടുതൽ പങ്കാളിത്തമുള്ള ഒരു പരിപാടി നടക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നടന്നത് കഴിഞ്ഞ വർഷത്തെ ഓണത്തലേന്ന് ഉത്രാട ദിവസം ഉത്രാട നിലാവിൽ നടത്തുന്ന പേരിൽ PK Prakashan ആവിഷ്കരിച്ച പരിപാടിയാണ്. അന്ന് നായിട്ട് പറയുന്ന കുളപ്പ് വഴി ഒരുപാട് കിലോമീറ്ററുകൾ നടന്ന ഒരു വൻ പരിപാടിയായിരുന്നു. പിന്നീട് നമ്മൾ നെടുകുളം നടന്നു, കോവൂർ നടന്നു, ഇങ്ങനെ പല നടത്തങ്ങൾ ഈ കൊടവള്ളിപ്പുറത്തേക്ക് നടന്നു, പല നടത്തങ്ങൾ നടന്നു.
കൊടവള്ളിപ്പുറം
അപ്പോൾ ഇന്ന് വളരെ ഗംഭീരമായിട്ട് ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. രമേശ് അരിയേരി എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട് ഈ പങ്കാളിത്തത്തിലൊക്കെ. അപ്പോൾ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ആ പരിപാടിയിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി പ്രഭാകരനെ ക്ഷണിക്കുന്നു.
കൊല്ലം മുമ്പ് KPCയുടെ പടിയിറങ്ങിയ ഒരാളാണ്. ഞങ്ങൾ ഇതുപോലെ ഇടക്കിടക്ക് കൂടിയിരിക്കാറുണ്ട്. ആ സമയത്ത് ഞങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം അല്ലെങ്കിൽ എനിക്കുണ്ടാകുന്ന അനുഭവങ്ങൾ തന്നെയായിരിക്കും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത്. ഈ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ധാരാളം ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ നടത്തം, ഈ സായാഹ്ന നടത്തത്തിന് എല്ലാവിധ ഭാവുകങ്ങളും.
ഒരു രണ്ടു വാക്ക് സംസാരിക്കുന്നുണ്ട് രമേശ് അരിയേരിനെ ക്ഷണിക്കുന്നു.
ഫോട്ടോ അറിയുന്നല്ലേ, ഞാൻ വീഡിയോ ആണ്.
എടുക്കാമില്ല, പോകുമ്പോൾ നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതല്ല. പ്രിയരെ, നമ്മുടെ ഏതാണ്ട് 2 മാസം ആയി എന്ന് വിചാരിക്കുന്നു നമ്മളിങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ട്. ഏതായാലും നല്ല ആൾബലം, 50ലേറെ ആൾക്കാരാണ് ഇന്നത്തെ ഈ സായാഹ്ന നടത്തത്തിന് ഇവിടെ അണിചേർന്നിരിക്കുന്നത്. എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ കുറ്റ്യാട്ടൂരിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. കുറ്റ്യാട്ടൂരിന്റെ പൈതൃകം നമ്മുടെ അറിഞ്ഞുകൊണ്ട്, പഴയ ആ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട്, ഞാനൊക്കെ എത്രയോ കാലം നടന്നിറങ്ങിയ വഴികളിലൂടെയാണ് നമ്മൾ ഇന്ന് എല്ലാവരും നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ പഴയ ആ ഒരു കാലത്തേക്കാൾ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടായെന്ന് വരാം. എങ്കിൽ പോലും എല്ലാം കണ്ടറിഞ്ഞുകൊണ്ട്, തൊട്ടറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകൃതിയെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ പ്രകൃതിയെ കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഈ യാത്രയിൽ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്.
സഹപാഠികളെ, നമ്മുടെ ഗുരുതുല്യനായ പ്രഭാകരൻ മാഷുണ്ട്. മാഷ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു നമ്മുടെ ഇന്നത്തെ പരിപാടി. നേരത്തെ നമ്മുടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ പല പ്രാവശ്യം നമ്മൾ ഈ ഗ്രാമവീഥികളിലൂടെയുള്ള നടത്തം നടന്നു കഴിഞ്ഞു. നമുക്കറിയാം, നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗ്രാമത്തിന്റെ നന്മയും അതുപോലെ നാട്ടുവഴികളൊക്കെ നഷ്ടപ്പെടുകയാണ്. അതൊക്കെ ഒന്ന് ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പം അത് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ പൈതൃകം, എന്താണ് പറയുക, നമ്മുടെ ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവരുന്നതിനും നമ്മൾ പഴയ ബാല്യകാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നതിനും വേണ്ടിയാണ് ഈ നടത്തം നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് കുറ്റ്യാട്ടൂരിൽ കൂടെയാണ്. കുറ്റ്യാട്ടൂർ എന്ന് പറയുമ്പോൾ ഈ അടുത്ത കാലത്താണ് ഈ ഗ്രൂപ്പൊക്കെ ഫോം ചെയ്തതിന് ശേഷമാണ് കുറ്റ്യാട്ടൂരിനെ ഞാൻ അടുത്തറിയുന്നത്. അപ്പോൾ അടുത്തറിഞ്ഞപ്പോൾ വളരെ മനോഹരമായ ഹൃദ്യമായ അനുഭവങ്ങൾ തരുന്ന ഒരു നാടാണ് ഈ കുറ്റ്യാട്ടൂർ.
ദേശത്തിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ കുറ്റി നെയ് ആട്ടുന്ന ഊര് എന്നുള്ള അർത്ഥത്തിലാണ് കുറ്റിയാട്ടൂർ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നെയ്യമൃത് കൊണ്ട് പോകുന്നത് കുറ്റിയാട്ടൂരിൽ നിന്നാണ്. അപ്പോൾ അതിനുവേണ്ടി കുറ്റി നെയ് പണ്ട് മുളംകുറ്റിയിലാണ് അല്ലേ, മുളംകുറ്റിയിലാണ് കൊണ്ടുപോവുക. അതുകൊണ്ടാണ് കുറ്റിയാട്ടൂർ എന്നുള്ള പേര് വന്നത് എന്ന് ഈ നാടിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കുമ്പോൾ തിരിച്ചറിയും.
സുപ്രധാനമായ ഗ്ലോബൽ ഒരാളാണ് ഗ്ലോബൽ ഭൂപടത്തിലെ ഒരാളാണ്.
സുപ്രധാനമായ അതുപോലെ കുറ്റിയാട്ടൂർ മാങ്ങ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ ലോകപ്രസിദ്ധി ആർജിച്ച ഒരു സംഭവമാണ്. അങ്ങനെ എന്തുകൊണ്ടും നല്ല എന്താണ് പ്രസക്തമായ ഒരു നാട്ടിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്.
ആട്ടെ, ഇപ്പം 3:30 തുറക്കും ഫ്ലാഗ് ഓഫ്.
നമ്മുടെ സഹപാഠികളുടെ ഓർമ്മകളൊക്കെ ഒളിഞ്ഞു കിടക്കുന്ന, മറഞ്ഞു കിടക്കുന്ന വഴികളിലൂടെയാണ് നമ്മൾ നടന്നു പോവുക. അവർ പഠിച്ച LP school തൊട്ടുള്ള വിദ്യാലയം നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര വളരെ മനോഹരമായി തീരട്ടെ, നല്ല അനുഭവമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞാനൊരു 81 ബാച്ചുകാരനാണെങ്കിൽ പോലും 82 എല്ലാ പരിപാടികളും ഞാൻ നിങ്ങളുടെ എല്ലാ ദൈനംദിന പരിപാടികളും ഞാൻ അറിയുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇതിൽ പിന്നെ പലരെയും നേരിൽ കണ്ടിട്ടില്ല പോലും ഫോട്ടോ കണ്ടിട്ട് എനിക്ക് പലരെയും അറിയാം. സുമിത്രേനെ അറിയാം, പിന്നെ സുലോചന, അങ്ങനെ എല്ലാവരെയും ഒരുവിധം ഭൂരിഭാഗം പേരെ എനിക്ക് നേരിട്ട് പിന്നെ അറിയാം.
എല്ലാവരും അറിയാം.
നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഫോട്ടോ കണ്ടിട്ട് എനിക്ക് അറിയാവുന്നതാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഈ റൂട്ട് ഒന്ന് നോക്കാൻ വേണ്ടി ഞാൻ രമേശും കൂടെ ഒന്നിച്ച് പോയതായിരുന്നു. എന്തായാലും കുറ്റ്യാട്ടൂരിന്റെ എല്ലാ ഭാഗങ്ങളും ഇതേ രീതിയിൽ സഞ്ചരിക്കണം. പിന്നെ ഇതുപോലെ നിങ്ങൾ പല പരിപാടി ഇത് മുമ്പേ തന്നെ നടത്തിയിട്ടുണ്ടെന്ന് അറിയാം. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നൽകുക.
ഒന്ന് കൈ നല്ല ഇതായിട്ടടിക്കും. ജയ് ഹോ.
പോരാ പോരാ,
മതി മതി മതി. പിന്നെ.
പിന്നെ.
നാലികോണിൽ നിന്നു വന്ന് ഒത്തുചേർന്ന് പാടിയല്ലോ പാടാം നമ്മളൊന്നാണേ, നമ്മളൊന്നാണേ, പാടാം നമ്മളൊന്നാണേ. പുത്തനൊരു ശക്തിയുടെ പൂക്കളല്ലോ നമ്മളെല്ലാം ഒത്തുചേർന്നില്ലേ, കെപിസിൽ ഒത്തുചേർന്നില്ലേ, ഒത്തുചേർന്നില്ലേ, നമ്മൾ ഒത്തുചേർന്നില്ലേ. അത്തിനന്തം പാടിയല്ലോ തിത്തിനന്തം പാടി.
മലയാളി പെണ്ണെ നിന്റെ മനസ്സ് മലർമേഘത്തിര നീന്തുന്ന ബസ്, ശാക്തേയ സാരം നിന്ന ബസ്.
വരൽ വരകൾ നദികൾ പരമ്പരകളറ്റവർ മുണ്ടിത ശിരസ്കരാം കാവിമൺ പുറ്റുകൾ ചവിട്ടടി മറിക്കും പരിഷ്കാരരദ്യകൾ പൊന്നു കാണിക്ക വഞ്ചിതൻ പല നിറക്കൂറുകൾ പല നാടുകൾ ഇടയ്ക്കില പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. മകനെ ഇതിന്ത്യയുടെ ഭൂപടം വന്ധ്യയുടെ വയപിളർന്നൊഴുകും വിലാപവേഗം പോലെ വരൽ വരകൾ നദികൾ പരമ്പര. പൂവിരിച്ച മേഘമാലയിൽ താഴ്വരകൾ നിവർത്തിയിട്ട പരവതാനിയിൽ മാമലകൾ പൂവിരിച്ച മേഘമാലയിൽ താഴ്വരകൾ നിവർത്തിയിട്ട പരവതാനിയിൽ വർണ്ണനോപുരങ്ങളിൽ കിലുകിലാരവം വർണ്ണനൂപുരങ്ങളിൽ കിലുകിലാരവം വരിക വരിക കൈരളിക്കിടാങ്ങളെ സ്വാഗതം സ്നേഹമാനസങ്ങളെ ഭാവുകം ഭാവസുരഭിലങ്ങളെ. മാമലകൾ പൂവിരിച്ച മേഘമാലയിൽ താഴ്വരകൾ നിവർത്തിയിട്ട പരവതാനിയിൽ വർണ്ണനോപുരങ്ങളിൽ കിലുകിലാരവം വരിക.
പെണ്ണെ നിന്റെ മലർമേഘത്തിര ശാക്തേയ സാരം നിന്ന
ചവിട്ടടി മറിക്കും പരിഷ്കാരരദ്യകൾ പൊന്നു കാണിക്ക വഞ്ചിതൻ.
യുവത്വത്തിന്റെ പ്രസരിപ്പുമായി കുറ്റ്യാട്ടൂരിന്റെ ഇടവഴികളിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറ്റ്യാട്ടൂരിന്റെ സാംസ്കാരിക പൈതൃകം തേടിയുള്ള ഈ യാത്ര ഷഷ്ടിപൂർത്തിയോട് അടുത്തിരിക്കുന്നവർക്ക് ഒരു ആവേശമായി മാറുകയാണ്. ഏറ്റവും എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
ഞാൻ വീണില്ലേ പിന്നെ.
വീണ കുഴപ്പമില്ല. എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
അടിപൊളിയാണ്.
നല്ല യാത്രയായിരുന്നു.
നല്ല യാത്ര.
കുറ്റ്യാട്ടൂർ ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
അടിപൊളി. ആ അതല്ലേ, അടിപൊളിയാണ്. അപ്പൊ എന്തുണ്ട് യാത്ര എങ്ങനെയുണ്ടായിരുന്നു? നല്ല യാത്രയായിരുന്നു. അപ്പൊ ഇപ്പൊ എത്ര വയസ്സായി?
57.
ഇതാണ്ടോ, ഷഷ്ടിപൂർത്തിയോട് അടുത്തോണ്ടിരിക്കുന്നവരാണ് യുവത്വത്തിന്റെ പ്രസരിപ്പുമായി നമ്മുടെ.
61 പേര്.
നമുക്ക് പാട്ടറിയില്ലല്ലേ, നമ്മൾ പാടിയല്ലേ.
ഓക്കെ ഓക്കെ, ഡാൻസ് കളിക്കുക, നമുക്ക് പിന്നെ കളിക്കാം.
ഡാൻസ് അറിയേ?
അപ്പൊ ഇങ്ങനെ ഈ 60നോട് അടുത്തോണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഷഷ്ടിപൂർത്തിക്ക് ഏതാനും നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നവരാണ്. അവരാണ് ഇങ്ങനെ യുവത്വത്തിന്റെ പ്രസരിപ്പുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏട്ടൊരു പാട്ട് പഠിക്കാം.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്ക് കാതിൽ കൂടെ കടുക്കൻ. നാല് കോണിൽ നിന്നു വന്ന് ഒത്തുചേർന്ന് പാടിയല്ലോ പാടാം നമ്മളൊന്നാണേ, നമ്മളൊന്നാണേ, പാടാം നമ്മളൊന്നാണേ. പുത്തനൊരു ശക്തിയുടെ പൂക്കളല്ലോ നമ്മളെല്ലാം ഒത്തുചേർന്നില്ലേ, കെപിസിൽ ഒത്തുചേർന്നില്ലേ, ഒത്തുചേർന്നില്ലേ, നമ്മൾ ഒത്തുചേർന്നില്ലേ. അത്തിനന്തം പാടിയല്ലോ തിത്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ, പാടാം നമ്മളൊന്നാണേ.
പാടിയല്ലോ.
ഇത് പാടുന്നില്ലെങ്കിൽ വായുണ്ടെങ്കിൽ ആയിക്കോ.
നിങ്ങൾ പാടുക, നമ്മള് പാടി പാടിയ പോലെ ആയി.
അല്ല, അത് അതൊരു പശ്ചാത്തലം. നമ്മള് അല്ല, ഒരു 49 ആളെ ടീം ഒരു കാർഷിക ടൂർ പോണമെന്നുണ്ട്, പറ്റുമെങ്കിൽ വേറെ.
അങ്ങനെ പോയോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേണുവിന്റെ വീട്ടിലേക്കാണ് കേട്ടോ.
ഇടുന്നു കേട്ടോ.
അടുത്തത് വേണുവിന്റെ വീട്ടിലേക്കുള്ള യാത്രയാണ്.
ഇല്ലപ്പ യാത്രയല്ലേ. ഇനിയുണ്ട് ആൾക്കാർ.
പൂവിരിച്ച മേഘമാലയിൽ താഴ്വരകൾ നിവർത്തിയിട്ട പരവതാനിയിൽ, മാമലകൾ പൂവിരിച്ച മേഘമാലയിൽ താഴ്വരകൾ നിവർത്തിയിട്ട പരവതാനിയിൽ, വർണ്ണനോപുരങ്ങളിൽ കിലുകിലാരവം, വർണ്ണനൂപുരങ്ങളിൽ കിലുകിലാരവം, വരിക വരിക കൈരളിക്കിടാങ്ങളെ, സ്വാഗതം സ്നേഹമാനസങ്ങളെ, ഭാവുകം ഭാവസുരഭിലങ്ങളെ. മാമലകൾ പൂവിരിച്ച മേഘമാലയിൽ താഴ്വരകൾ നിവർത്തിയിട്ട പരവതാനിയിൽ, വർണ്ണനോപുരങ്ങളിൽ കിലുകിലാരവം.
മലയാളി പെണ്ണെ നിന്റെ മനസ്സ് മലർമേഘത്തിര നീന്തുന്ന ബസ്, ശാക്തേയ സാരം നിന്ന ബസ്.
വരൽ വരകൾ നദികൾ പരമ്പരകളറ്റവർ മുണ്ടിത ശിരസ്കരാം കാവിമൺ പുറ്റുകൾ ചവിട്ടടിമറിക്കും പരിഷ്കാരരദ്യകൾ. ഇനി ഒന്നുമില്ലെങ്കിലും ഭംഗി തന്നെ. മരതകവർണ്ണനൻ ഗുരുവായൂരോമന കണ്ണനെ കാണാനിന്നെന്തു ഭംഗി. പീലിത്തിരുമുടി ചൂടിയാൽ ഭംഗി, ഓടക്കുഴലു വിളിച്ചാലും ഭംഗി, കാളിയെ മേച്ചു നടക്കുന്നതും ഭംഗി, കാളിയമർദ്ദനം അതിലേറെ ഭംഗി. മരതക മധുര പദാർത്ഥങ്ങളായിരം വിളമ്പി മതിരാചഷകം തുളുമ്പി,
മതിരാചഷകം തുളുമ്പി.
ഒരു കാവൽക്കാരൻ വാളോങ്ങി നിന്നു ചിരിച്ചു.
അമ്പലത്തിൽ വന്നതിന് കാര്യം കൊടുക്കണം അമ്പലക്കാർക്ക്. പണ്ണാശിലൊന്നും അല്ല പിന്നെ അവർക്കെന്താ കാര്യം?
ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ, സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ.
അതിനൊരു ക്ഷാമമില്ല.
മോഹങ്ങളും മോഹ ഭംഗങ്ങളും ചേർന്ന് കലശങ്ങളാടാറുണ്ടിവിടെ.
തുടങ്ങ്.
പാട് പാട്.
ഓക്ക് ശ്വാസം മുട്ടിപ്പോയി. പാടി.
ചേർന്ന് പാടിയല്ലോ.